അല്ല, പാർട്ടി പരിപാടികൾ ഞാൻ ചോദിക്കുന്നതല്ല, പാർട്ടി പരിപാടിയിലെ പൊതുപരിപാടിയില്ലേ അല്ലേ? ഇനി ഞാൻ ചോദിച്ചത് അത് എന്തിനാണ് തടയേണ്ടത്?
MP എന്നുള്ള നിലയിൽ പങ്കെടുക്കാലോ.
ആ പങ്കെടുക്കും. അത് എന്റെ ചോദ്യം അവിടെയാണ്.
അതിൽ പ്രതിഷേധം സ്വാഭാവികല്ലേ? അതിൽ തെറ്റ് പറയാൻ പറ്റുമോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ.
പ്രവീൺ പറഞ്ഞ പാർട്ടി പരിപാടിയിൽ അത് അഗ്രി.
ഓക്കെ ഓക്കെ,
അല്ലാതെ പൊതുപരിപാടിയിൽ പ്രതിഷേധം ഉണ്ടാകാൻ സ്വാഭാവികല്ലേ?
അത് ഞാൻ പറഞ്ഞ പൊതുപരിപാടിയിൽ ആർക്കും ആർക്കെതിരെ പ്രതിഷേധം വെക്കാം, പക്ഷെ പാർട്ടി പരിപാടിയിൽ കയറ്റി പറയുന്നു അത് കേൾക്കും. ഓക്കെ, ശരി.
പ്രവീണ പറയുന്നത് കേൾക്കുമ്പോഴേ, രാഹുൽ ചെയ്തതിനേക്കാൾ വലിയ തെറ്റാണ് ഷാഫിക്കെതിരെ പ്രതിഷേധിക്കുന്നത് എന്നുള്ളതാണ് അങ്ങനത്തെ ഒരു തോന്നൽ
അതെ അതെ അതെ.
ഞാൻ അങ്ങനെ പറഞ്ഞോ?
വരുന്നു.
അങ്ങനെ പറഞ്ഞോ?
അങ്ങനെ തോന്നുന്നു,
ഇല്ലില്ല, ഞാൻ കേട്ടെ, സ്വന്തം പാർട്ടി പരിപാടി.
അല്ല പ്രവീണെ, ഒരു വ്യാഖ്യാനം അങ്ങനെ വരും. ഞാൻ ടു ബി ഫ്രാങ്ക്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നതല്ല.
അങ്ങനെ വ്യാഖ്യാനിക്കപ്പെടും,
നിങ്ങളുടെ ഇന്നത്തെ പത്രസമ്മേളനത്തിലെ ബ്രേക്കിംഗ് പോയിന്റ്സ് മാത്രം വായിച്ചാൽ നിങ്ങൾ രാഹുലിനും ഷാഫിക്കും അനുകൂലമാണെന്നാണ് വ്യാഖ്യാനം വരുന്നത്.
അങ്ങനെ തോന്നുന്നു.
ഞാൻ ഒരു കാര്യം പറയുന്നു, ഞാൻ രാഹുലിന് അനുകൂലമല്ല, രാഹുലിന് കൊടുത്ത ശിക്ഷ ശരിയായി എന്ന അഭിപ്രായം പറയാം. അത് കഴിഞ്ഞു.
ഇപ്പൊ ഇങ്ങനെ രക്ഷപ്പെട്ടു.
അഭിപ്രായത്തോടൊപ്പം തന്നെ ജില്ലയിലെ കോൺഗ്രസ് ആയിട്ട് മാറ്റില്ലല്ലോ. അതിന് വിരുദ്ധം എന്താ വാക്യം വരുന്നു?
ഷാഫി പറമ്പിൽ ആ നിലപാടല്ലാന്നുള്ളതാണ് പ്രശ്നം.
പിന്നെ ഷാഫി അല്ലാതെ പ്രശ്നം
അല്ല, അത് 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 പാർട്ടി ലീഡർഷിപ്പ് പറഞ്ഞോട്ടെ, പാർട്ടി വർക്കിംഗ് പ്രസിഡന്റ് ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി പറഞ്ഞു.
അതുകൊണ്ടാണ് പ്രതിഷേധം.
അപ്പൊ പിന്നെ ഷാഫി ഉണ്ടാകുന്ന കോഴിക്കോട് പ്രതിഷേധം നടത്തുന്നത് സ്വാഭാവികമല്ലേ?
ഞാൻ ഇപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, കോൺഗ്രസ് പാർട്ടി നടത്തുന്ന പരിപാടിക്കകത്തേക്ക് കയറി സമരം നടത്തും പ്രതിഷേധിക്കുന്ന പറഞ്ഞപ്പോൾ കൈയും കെട്ടി നിൽക്കുന്നു.
അല്ല, കോൺഗ്രസ് പരിപാടിയിൽ നിന്നല്ല, ഷാഫിക്കെതിരെ ജനകീയ പ്രതിഷേധം ഉണ്ടാവും പറയുന്നു.
നടന്നോട്ടെ, ഞാൻ പറഞ്ഞല്ലോ CPM-ന്റെ സ്വന്തം പ്ലാറ്റ്ഫോമിൽ അവർ ഷാഫിയുടെ ഓഫീസിൽ മാർച്ച് വെച്ചു.
വടകരയിൽ ഇന്നലെ ഷാഫി പോകുന്ന സമയത്ത് നാട്ടുകാർ പോയി തടയുന്നു.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഇന്നുണ്ടല്ലോ ഞാനൊന്നും പറഞ്ഞല്ലോ. പക്ഷേ കോൺഗ്രസ് പാർട്ടി പരിപാടിയിൽ കയറി പോലും പ്രതിഷേധിക്കുന്നു പറയുമ്പോൾ ആ സമരത്തെ ആഭാസമരത്തെ പറയാൻ പറ്റില്ല.
പരിപാടിയിൽ പ്രതിഷേധിക്കുന്ന എവിടെയും CPM പറഞ്ഞാൽ
ചോദിച്ചു നോക്കൂ, ഇന്ന്
DYFI പറഞ്ഞത് അയാൾ പോകുന്ന പരിപാടികളല്ല, അയാൾ വഴി തടയും.
ഒറ്റ വഴിയുള്ളൂ, ഷാഫിയെ പിടിക്കാതിരിക്കല്ലേ.
കോൺഗ്രസ് പ്രവർത്തകർക്ക് അനുകൂലം കാണിച്ചില്ലേ?
എന്ത് അല്ല,
മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് അനുകൂലം കാണിച്ചില്ലേ?
അത് മുഖ്യമന്ത്രിയുടെ ഗവൺമെന്റ് പരിപാടിയില്ല. ഒരു CPM പരിപാടിയിലും ഒരു BJP പരിപാടിയിലും ആ സർക്കാരിൽ കാണിച്ചില്ല. ഞാൻ ഇപ്പോൾ പറയുന്നു, ആഭാസ സമരം ഞാൻ പറയാൻ കാരണം, ഇന്നലെ ഞാൻ ഉദ്ഘാടനം ചെയ്ത ചങ്ങരോത്ത് പഞ്ചായത്തിന്റെ ജാഥയിൽ ഇന്ന് വൈകിട്ട് MP പങ്കെടുത്താൽ തടയുമെന്നൊക്കെ പ്രഖ്യാപിച്ചാൽ ആ സമരത്തെയാണ് ആ സമരത്തെ CPM
പരിപാടിയെ തടയുന്നില്ല.
ഈ ജില്ലയിലെ സാധാരണക്കാരന്റെ കോൺഗ്രസുകാരന്റെ ആത്മവീര്യം ആഭാസ സമരത്തോടെ നടത്താറുള്ള CPM-ന്റെ ശ്രമത്തിനെയാണ് എന്റെ പ്രതിഷേധവും എന്റെ വിമർശനവും.
അല്ല, ഷാഫിയുടെ ഈ വിഷയത്തിലെ നിലപാട് ശരിയാണ്.
ഞാൻ അതേക്കുറിച്ച് ഒന്നും പറയുന്നില്ല.
അപ്പൊ ഷാഫിക്കെതിരെ എങ്ങനെയാ
അത് പാർട്ടിയുടെ
ഷാഫിക്കെതിരെ സമരം ചോദ്യം ചെയ്യുന്ന ചോദ്യം
പ്രതിരോധിക്കുന്നത്?
ഇല്ല, അതൊക്കെ ഞാൻ പറഞ്ഞില്ല.
പഠിക്കില്ല.
അതേക്കുറിച്ചൊക്കെ പറയേണ്ടത് വിഷയത്തെക്കുറിച്ച്, ഈ വിഷയത്തെ കുറിച്ച് പ്രതികരിക്കേണ്ടത് ഞങ്ങളുടെ നേതൃത്വമാണ്. അതിൽ പ്രാപ്തമായ നേതൃത്വം ഞങ്ങൾ.
അപ്പൊ നിങ്ങൾ ആദ്യം പ്രസ് മീറ്റ് വിളിച്ചാൽ ഷാഫിക്കെതിരെ എന്തുകൊണ്ട് പ്രതിഷേധം വരുന്നു എന്നുള്ളത് ചോദിച്ചിട്ടാണല്ലോ. എന്തുകൊണ്ടാണ് പ്രതിഷേധം? ഞങ്ങളിപ്പം റെക്കോർഡ് ചെയ്താൽ അറിയാൻ വേണ്ടി.
കേരളത്തിൽ ഇന്ന് വരെ വരാത്ത എന്റെ ഞാൻ ചോദിച്ചു, മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഗോവിന്ദ മാഷിന്റെ സമരം നടത്തിയിട്ടില്ല. ഞാൻ മുകേഷ് രാജിവെക്കേണ്ട ആവശ്യമെന്ന് പറഞ്ഞപ്പോൾ വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവിക്കെതിരെ കോൺഗ്രസ് വന്നില്ല. അങ്ങനെയുള്ള പാരമ്പര്യമുള്ള കേരളത്തിൽ എന്തിനീ ആഭാസം?
അല്ല, അത്
CPM ചെയ്തോണ്ടാണ്
CPM-ന്റെ സ്ത്രീപക്ഷ നിലപാടാണോ കോൺഗ്രസ് എന്നത്?
അത്തരക്കാര് പാർട്ടിയിലുണ്ടെന്നുള്ള ബോധ്യമുള്ളതുകൊണ്ടാണോ?
CPM സ്വീകരിക്കുന്ന സ്ത്രീപക്ഷ നിലപാടാണോ കോൺഗ്രസ് സ്വീകരിക്കുന്നത്?
കോൺഗ്രസിന്റെ സ്ത്രീപക്ഷ നിലപാടിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായി KPC president പ്രതിഷേധം പറഞ്ഞില്ലേ?
പിന്നെ ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. CPM ചെയ്യുന്നില്ല.
അല്ലല്ല, നിങ്ങൾ ഇപ്പോഴും ഞാൻ പറയുന്നു, ഭിന്നശേഷി അവരുടെ ഓണാഘോഷത്തിന്റെ ബോർഡ് തച്ച് തകർക്കുക, പൊതുപരിപാടിയിൽ കിരച്ചു കയറുക, അതൊക്കെ ഒരു നല്ല സമര രീതിയാണ്.
പ്രവീൺ, ഇതൊരു സ്വാഭാവികമായ പ്രതിഷേധമാണ്. ഇത് കോൺഗ്രസിലെ മറ്റൊരു നേതാവിനെതിരെ ഉണ്ടാവുന്നില്ല. അതും കൂടി നിങ്ങൾ നോക്കണം.
എന്താ പ്രതിഷേധം നടത്തിയില്ലേ? മാർച്ച് നടത്തിയില്ലേ?
അല്ല, ഞാൻ മറ്റൊരു കാര്യം, എവിടെയെങ്കിലും തടഞ്ഞോ?
നടത്തിയല്ലോ. അത് അപകടമുള്ള ഇത്രയും കടുത്ത നിലപാടെടുത്ത പ്രതിപക്ഷ വേണ്ടി മാർച്ച് നടത്തിയില്ലേ?
എവിടെയെങ്കിലും തടഞ്ഞോ? അത് പിന്നീട് ആവർത്തിച്ചോ?
പ്രതിപക്ഷ നേതാവ് കടുത്ത നിലപാടുണ്ട്.
അവർ നടത്തിയില്ലേ?
പിന്നീട് ആവർത്തിച്ചോ?
പ്രതിപക്ഷ നേതാവ് നല്ല നിലപാടെടുത്തു. ഇപ്പൊ ഒരു പ്രതിഷേധമില്ല.
അതെ അതെ. അല്ല, ഇപ്പൊ എന്താ അറിയോ, ഇപ്പൊ പ്രവീണെ പ്രതിപക്ഷ
അതിനുശേഷം പ്രതിഷേധമില്ല.
അതല്ല,
നേതാവിന് ഇപ്പൊ കൈയടിയാണ്. ഇപ്പൊ പൊതുസമൂഹത്തിൽ പ്രതിപക്ഷ നേതാവിന് കൈയടിയാണ്.
ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാൻ ആ വിഷയത്തിൽ അഭിപ്രായം പറയാനോ അതിനെക്കുറിച്ച് പറയാനോ അല്ല വിളിച്ചത്.
അല്ല, പറഞ്ഞാൽ പ്രവീണിന് കൈയടി കിട്ടും.
ഇല്ലില്ല, അതല്ല ഞാൻ പറഞ്ഞില്ല, അതല്ല കയ്യിരിക്കല്ലോ അതിന്, അല്ല അതിന്റെ യോഗ്യതയുള്ള ആളല്ല ഞാൻ.
അല്ല, പൊതുസമൂഹത്തിന്റെ ഒരു ബോധ്യമുണ്ടല്ലോ.
ഞാൻ ഒരു DC പ്രസിഡന്റാണ്. അതൊരു വലിയ സബ്ജക്ട് അല്ലേ?
അല്ല, ഇതിൽ ഷാഫി കുറച്ചുകൂടി വ്യക്തത വരുത്തണമെന്ന് താങ്കൾ ആവശ്യപ്പെടുന്നു.
അതെ അതെ
ഞാൻ പറയട്ടെ, എന്നെ
നമ്മൾ ഇന്നലെ മീഡിയനെ കാണാൻ, മീഡിയ ഷാഫിനെ കണ്ടപ്പോ
അതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കാൻ ഞങ്ങൾക്ക് നല്ല പാർട്ടി വേദികളുണ്ട്. അത് മറന്നു പറഞ്ഞിട്ടില്ലല്ലോ. വിട്ടേക്കാം.
അല്ല, ഷാഫി കുറച്ചുകൂടി വ്യക്തത വരുത്തിയാൽ ചിലപ്പോ ഈ പ്രതിഷേധങ്ങള് കുറയല്ലോ.
അത് അദ്ദേഹത്തോട് പറഞ്ഞോളൂ.
അതെ.
ഞാൻ പറഞ്ഞല്ലോ, എന്റെ വിഷയം പാർട്ടിയുടെ പ്രവർത്തകർ, പാർട്ടി യോഗ്യത.
അല്ല, പാർട്ടിയിൽ പ്രവീൺ സീനിയറാണ്. പ്രവീൺ പാർട്ടിയിൽ ഷാഫിയേക്കാൾ സീനിയറാണ്.
ശരി ശരി, ഇതൊക്കെ ശരിയാണ്, ശരിയാണ്, ശരിയാണ്.
ഈ ജില്ലയുടെ പാർട്ടി പ്രസിഡന്റാണ്.
പാർട്ടിക്കകത്ത് പാർട്ടി സംഘടിപ്പിക്കുന്ന പരിപാടികൾ വരെ പ്രതിഷേധം, പാർട്ടി സംഘടിപ്പിക്കുന്ന പരിപാടികൾ വരെ കയറി സമരം ചെയ്യുമെന്ന് പറയുമ്പോ ഒരു DCC president ഉണ്ടായിരിക്കണം.
ഈ ക്യാൻസൽ വരുന്നതിന് മുന്നേ ഞങ്ങൾ കോൺഗ്രസ്
നിങ്ങൾ പറയും, ഞാൻ ഇന്നലെ ഉദ്ഘാടനം ചെയ്ത ജാഥയുടെ സമാപനത്തിൽ ഇത് ശാപം വരുന്നത്, അതിനകത്ത് വെച്ച് പ്രതിഷേധം നടത്തുന്നത് ഒരു പാർട്ടി പ്രഖ്യാപിച്ചാൽ കയ്യിൽ കൂട്ടിയെടുത്തിട്ട് ജയിൽ വിളിക്കാണോ DC president വേണ്ടത്? എന്റെ പ്രതിഷേധത്തിലാണ്.
അപ്പൊ ആ പ്രതിഷേധം ഉണ്ടാവുന്ന അതേ നിലയിൽ തന്നെ നിങ്ങൾ പ്രതിരോധിക്കും.
ഞാൻ ചോദിക്കട്ടെ, ഒരു പാർട്ടി
ഇതിപ്പോ ലാസ്റ്റ് പ്രവീണിനെതിരെ പ്രതിഷേധം, ഇത് പ്രവീണിനെതിരെ പ്രതിഷേധം ഉണ്ടാക്കലാണ് പ്രവീൺ പറഞ്ഞിട്ട്.
ഞാൻ ചോദിക്കട്ടെ, പാർട്ടി, എന്റെ ചോദ്യം, കോൺഗ്രസ് പാർട്ടി നടത്തുന്ന പാർട്ടി പരിപാടിയിൽ കയറി പ്രതിഷേധിക്കുന്നു പറഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കണോ? മറ്റു വിഷയങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതാണ് ഇനി അടുത്തൊരു പോയിന്റ് പറയാം, അത് വേറെ വിഷയമാണ്. കഴിഞ്ഞ കണ്ടത് കോഴിക്കോട്ടെ പോർട്ട് വെള്ള പോർട്ട് ബംഗ്ലാവ്, പോർട്ട് ബംഗ്ലാവ് കോഴിക്കോട്ടെ ഒരു സർക്കാർ അധീനതയിലുള്ള ഒരു ചിരപുരാതന അമൂല്യ സ്വത്താണ്. പൊളിയാണ്. അത് സർക്കാർ തലത്തിൽ സംരക്ഷിച്ച് നവീകരിക്കുന്നത് ഒരു പൊതു ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ സർക്കാർ അത് ടെൻഡർ ചെയ്ത് സ്വകാര്യ കമ്പനിക്ക് കൊടുക്കാൻ ശ്രമമാണ്. ടെൻഡർ വിളിച്ചു എന്നറിയാൻ സാധിക്കും. ഈ വിവരം നേരത്തെ ഞങ്ങൾ ലഭിച്ചപ്പോൾ ഞങ്ങൾ ആ സ്ഥലം സന്ദർശിക്കുകയും അതിന് ശേഷമാണ് ഈ ശ്രമം വീണ്ടും ആരംഭിച്ചത്. ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നു, ചില ഇടനിലക്കാർ, CPM-മായി ബന്ധപ്പെട്ട ഇടനിലക്കാർ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഇതിന് മുതലെടുത്ത് സർക്കാർ തലത്തിൽ തന്നെ ഇത് സംരക്ഷിച്ച് നവീകരിക്കുന്ന ആവശ്യപ്പെട്ട് അന്നത്തെ ടൂറിസം ഡയറക്ടർ ചീഫ് സെക്രട്ടറി ആയിരുന്ന ശ്രീ വേണുവിനും മുഖ്യമന്ത്രിക്കും കോഴിക്കോട് കോൺഗ്രസ് നിവേദനം അയച്ചു. ഇപ്പൊ വീണ്ടും ആ ശ്രമമായി പോകുന്നത് സ്വകാര്യ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ ചില പുരാതന സ്ഥാപനമായ പോർട്ട് ബംഗ്ലാവ് കൈമാറുന്ന ഈ ശ്രമത്തിനെ കോൺഗ്രസ് എല്ലാ വിധത്തിലും എതിർക്കും, അതിന് പ്രതിഷേധിക്കും. ഒരിക്കലും അത് ചെയ്യുന്നില്ല.
ഈ പ്രവീൺ
പരിശോധിക്കണമെന്ന് ഷാഫിക്ക് പങ്കെടുക്കുന്നു, ഹൈക്കമാൻഡിന്റെ പരാതി പോയിട്ടുണ്ട് കോൺഗ്രസിന്റെ അടുത്തുനിന്ന്. അപ്പൊ ഷാഫി ഇതിൽ ആരോപണ വിധേയനാണ്.
ജില്ലയിൽ പ്രവർത്തിക്കുന്ന എനിക്ക് ഹൈക്കമാൻഡിനെ കുറിച്ചുള്ള പരാതി എന്ത് പ്രതികളാണ്?
പ്രസിഡന്റ്, ഇന്നലെ മുതലുള്ള അല്ലെങ്കിൽ അതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഒരു നേതാവും കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിലെ ന്യായീകരിച്ച് വന്നില്ല.
ഷാഫി
ന്യായീകരിച്ച് വന്നില്ല. പക്ഷെ ഇന്നലെ ഷാഫി പറമ്പിൽ വടകരയിൽ കൊടുത്ത ബൈറ്റിൽ താങ്കൾ രാഷ്ട്രീയക്കാരനാണല്ലോ, താങ്കൾ കേട്ടപ്പോ അത് രാഹുലിനെ പിന്തുണയ്ക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാജിവെച്ചാലോ എന്നാണ് ചോദിക്കുന്നത്. എന്ത് ധാർമ്മികത ഉയർത്തിപ്പിടിച്ചു?
ഞാനിപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് ചോദിക്കാനുള്ള അധികാരമുണ്ട്. എന്റെ ഇന്നത്തെ പ്രസ് മീറ്റിന്റെ വിഷയം ആ വിഷയമല്ല.
അത് അതേ അതേ അതേ
ഈ ജില്ല അല്ല അല്ലല്ല അല്ലല്ല
വിശദീകരിക്കുന്നത് എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിലിനെതിരെ പ്രതിഷേധം താങ്കൾ ചോദിക്കുന്നത്, വിശദീകരിക്കുന്നത്.
യെസ്
അപ്പൊ ഇത് ഉയർത്തിയാണ് BJP പറയുന്നത്. ഇങ്ങനെ എന്തിനാ ന്യായീകരിക്കുന്നത്?
അല്ല,
ഇങ്ങനെ കൊണ്ട് ഇത്ര വളർത്തി ഇത്രയും നേതാക്കൾ രമേശ് ചെന്നിത്തല അടക്കം MLA രാജിവെക്കുക ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ തിരിച്ചു ചോദിക്കട്ടെ, മുകേഷ് രാജിവെക്കേണ്ടതില്ല എന്ന് പറഞ്ഞ ഗോവിന്ദ മാഷിനെതിരെ പ്രതിഷേധിച്ചു പോട്ടെ.
അപ്പൊ CPM-ന്റെ സ്ത്രീപക്ഷ നിലപാട് തന്നെയാണോ കോൺഗ്രസിന്റെ നിലപാട്?
അല്ല, അതല്ല, അത് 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 പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
നിങ്ങൾ പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും പറഞ്ഞു, ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ മുന്നോട്ട് പോകുന്ന. വി സതീശൻ പറഞ്ഞു, ഞങ്ങൾ എടുക്കുന്ന നിലപാടുകൾ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കുമെന്ന്. നിങ്ങളെ പറ്റി പ്രശ്നം ഉന്നയിച്ച് പരാമർശിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് CPM-ന്റെ സ്ത്രീപക്ഷ നിലപാടായിട്ട് പറയുന്നത്?
ഞാൻ ഇനി ഒരു കാര്യം പറയാം. ഷാഫി പറമ്പിൽ ഇന്നലെ നടത്തിയ അഭിപ്രായത്തെ കുറിച്ച് പ്രതികരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നോ കമന്റ്സ്. കാരണം അത് പാർട്ടി വർക്കിംഗ് പ്രസിഡന്റാണ്. അത് മേജർ നേതാക്കളോട് ചോദിക്കുക. ദയവായി എന്നെ അതിൽ കുറിപ്പിക്കരുത്.
അല്ല, കോഴിക്കോട് MLA ഒരു MP ആണ്.
അദ്ദേഹത്തിന്റെ പ്രതികരണം ആദ്യം
ഞാൻ
ആ MP എന്നുള്ള നിലയിൽ പ്രവീൺ റിപ്പോർട്ട് ചെയ്യണം.
പറയട്ടെ, ശരിയാണ്. ഞാനിപ്പോ നമ്മൾ എന്റെ സബ്ജക്ട് സംസാരിച്ചപ്പോഴേ നമ്മളത് വെറുതെ ഞാൻ വെറുതെ അങ്ങ് പോകേണ്ട ആവശ്യമില്ല. എന്റെ ഈ പത്രസമ്മേളനത്തിലെ പോയിന്റിൽ നിന്നും ഒരു ഇഞ്ച് പോലും വ്യതിചലിക്കാൻ ദയവായി നിർവഹിക്കരുത്.
അല്ല, ഇത് നൽകുന്ന ഒരു വ്യാഖ്യാനം എന്താ പറയുക പ്രവീൺ? ഷാഫിക്ക് വേണ്ടി ഇതുവരെ ഒരു കോൺഗ്രസ് നേതാവും സംസാരിച്ചിട്ടില്ല. എന്തുകൊണ്ട്? കോൺഗ്രസിനകത്ത് കൃത്യമായി രാഹുലിന്റെ വളർച്ചയിൽ രാഹുലിന്റെ ഈ വിഷയം ഇന്ന് വന്ന വിഷയമല്ല. ഈ പരാതികൾ എത്ര വന്നിട്ടുണ്ട്?
ഞാനിപ്പോ എന്താ പറഞ്ഞത്? കോഴിക്കോട്ടെ UDFന്റെയും കോൺഗ്രസിന്റെയും വർദ്ധിച്ചു വരുന്ന ജനസമ്മതിയിൽ അസഹിഷ്ണുത കൊണ്ടുകൊണ്ടാണ് കോഴിക്കോട്ടെ UDF MPക്കെതിരെ, വടകര MPക്കെതിരെ പ്രതിഷേധമുയർത്തുന്നത്. See my word.
പ്രവീണേട്ടാ, നിങ്ങൾ പറഞ്ഞത് എന്തുകൊണ്ട്?
ഇതൊക്കെ വിളിച്ചു പറഞ്ഞ് നല്ല രാഷ്ട്രീയ അന്തരീക്ഷം മലീമസമാക്കാൻ CPM ശ്രമിക്കുന്നു.
ഈ പ്രവീണെ, ജില്ലയിലെ കോൺഗ്രസിന്റെ വളർച്ചയിൽ ഇപ്പൊ പ്രവീണൊന്നും ചെയ്ത സംഭാവന ഷാഫി ചെയ്തിട്ടില്ല. പക്ഷേ പ്രവീണിനെ CPMO DYFIയോ തടയുന്നില്ല. ഷാഫിയെ മാത്രമാണ് തടയുന്നത്. മറ്റൊരു കോൺഗ്രസ് നേതാക്കളെയും തടയുന്നില്ല. കോഴിക്കോട് MP MK രാഘവനെ തടയുന്നില്ല. അപ്പൊ ഷാഫിയെ തടയുന്നത് എന്ന് പറയുമ്പോൾ ഷാഫി രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നതിനെതിരായ ഒരു പൊതുവികാരത്തിന്റെ ഭാഗമല്ലേ?
ആരോപണ വിധേയനായ പാലക്കാട് MLAക്കെതിരെ പാർട്ടി എടുക്കുന്ന ഏത് നടപടിയും സ്വീകരിക്കാൻ വടകര MPയും ഷാഫിയും ഞാനും ഒക്കെ ബാധ്യസ്ഥരാണ്. അതിന് തീരുമാനമെടുക്കാൻ പ്രാപ്തമായ നേതൃത്വം കൊണ്ട് എടുത്തു വരുന്നുണ്ട്, എടുത്തിട്ടുമുണ്ട്. അതിനെ എനിക്ക് മനസ്സിലാവുന്നതല്ല. ഒരു നേതാവിനെതിരെ ആരോപണം വന്നാൽ അദ്ദേഹത്തിന്റെ അടുത്ത സഹപ്രവർത്തകനെയും സുഹൃത്തിനെതിരെയും രാഷ്ട്രീയമായി ആക്രമിക്കുന്നത് ആഭാസകരമായ സമരരീതിയല്ലേ? അങ്ങനെ രീതി മുമ്പ് കേരളത്തിൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ടോ? എന്നിവിടെ മാത്രം പ്രവീൺ കുമാറിനെതിരെ ആരോപണം വന്നാൽ പ്രവീൺ കുമാറിനെതിരെ പ്രതിഷേധത്തോട്ടെ, സ്വാഭാവികമാണ്, പ്രതിഷേധിക്കണം, ജനാധിപത്യമാണ്. പക്ഷെ എന്ന് കരുതി എനിക്കുമായി ഞാനുമായി വ്യക്തിബന്ധമുള്ള അടുപ്പമുള്ള ആളുകൾക്കെതിരെ പ്രതിഷേധിക്കുക പറഞ്ഞാൽ ആ സമരത്തെയാണ് ആഭാസകരമായ സമരം ഞാൻ പറയുന്നത്.
ഷാഫി അതിനെ ന്യായീകരിച്ചിരുന്നല്ലോ ആദ്യം. അതുകൊണ്ടാണ്.
ഞാൻ ഒറ്റ കാര്യത്തിൽ ഇത് പറഞ്ഞു. അതായത് ആരോപണ വിധേയന്റെ സുഹൃത്ത് ബന്ധത്തെ പേര് പറഞ്ഞ് ഒരു നേതാവിനെ ആക്രമിക്കുന്ന രീതി നല്ല സമരരീതിയല്ല. അങ്ങനെ ഒരു രീതി കോഴിക്കോട്ടോ കേരളത്തിലോ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ഇതിൽ പ്രവീൺ ഒരു കാര്യം, ഷാഫിക്ക് ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി പറഞ്ഞിരുന്നു എന്നുള്ള വിഷയം കൂടി വന്നിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഷാഫി രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്തു. ഇപ്പൊ പ്രവീൺ ചെയ്ത പോലെ അല്ലെങ്കിൽ രാഘവേട്ടൻ ചെയ്ത പോലെ അല്ല ചെയ്തത് എന്നുള്ളത് പൊതുസമൂഹത്തിലൊരു ബോധ്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത്തരൊരു പ്രതിഷേധം ഉണ്ടാകുമ്പോൾ അതിനെ നിങ്ങൾ വീണ്ടും അങ്ങനെ പ്രശ്നങ്ങൾ, ഇപ്പൊ പ്രവീണിന്റെ വാക്കുകൾ യുദ്ധക്കളമാകും, നേരിടും എന്നുള്ള നിലയിലേക്ക് പോകേണ്ടതുണ്ടോ?
അല്ലല്ലല്ല, യുദ്ധക്കളമാക്കാൻ ശ്രമിക്കരുത്, അത് സത്യമല്ലേ? ഇന്നിപ്പോ ചങ്ങരോത്ത് പരിപാടിയുണ്ട്, ഞങ്ങളുടെ പാർട്ടി പരിപാടിയാണ്. അതിലേക്ക് ഈ ഷാഫി പറമ്പിൽ MP വരുമ്പോൾ തടയുമെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ പ്രവർത്തകർ നോക്കി വെക്കുമോ? ഞാൻ ചോദിക്കട്ടെ, ആരോപണ വിധേയനാണെങ്കിൽ അത് ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു. അതെല്ലാത്തിടത്തോളം കാലം എന്താ ലോജിക്?
എന്താ അർത്ഥമുള്ളത്?
അതിന്റെ ലോജിക്കായി DYFI CPM പറയുന്നത്, ഇപ്പം ആദ്യം വെളിപ്പെടുത്തൽ നടത്തിയ പെൺകുട്ടി ഇതേ പരാതി ഷാഫി പറമ്പിനടക്കം പറഞ്ഞിട്ടും അദ്ദേഹം അതിൽ ഇടപെടൽ നടത്തിയില്ല എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ മുകേഷിനെതിരെയുള്ള പരാതി പിണറായി വിജയൻ ആദ്യം കൊടുത്തു എന്ന് നടിമാർ പറഞ്ഞില്ലേ? പി ശശിക്കെതിരെയുള്ള പരാതി പാർട്ടിക്ക് കൊടുത്തു എന്ന് ആരോട് പറഞ്ഞില്ലേ? എന്നിട്ടെന്തേ അവിടെ ഞങ്ങളെ സമരം ചെയ്യുന്നത്? അങ്ങനെ ഒരു സമര രീതി കേരളത്തിലില്ല.
ഇല്ല, അത് ഒരു വ്യക്തിയുടെ പരാതിയാണ്. ഇത് എത്രയോ പെൺകുട്ടികളുടെ പരാതികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ എപ്പോഴും പറയുന്നു,
ഇപ്പൊ പല ഓഡിയോകളും നമ്മൾ പുറത്തുവിടാത്ത ഒതന്റിസിറ്റി ഇല്ലാത്തതുകൊണ്ടാണ്.
ആ പരാതികളെ കുറിച്ച് യുക്തമായ തീരുമാനമെടുക്കാനുള്ള പൊളിറ്റിക്കൽ മൊറാലിറ്റി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തീരുമാനമെടുക്കാനുള്ള പ്രാപ്തമായ നേതൃത്വം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അത് ഇന്നലെ തന്നെ പ്രതിപക്ഷ വ്യക്തമായി കഴിഞ്ഞു. ആ കാര്യത്തിൽ അപ്പുറത്തൊന്നും പറയാൻ കോഴിക്കോട് DCC president ഞാൻ ആളല്ലല്ലോ.
ഇല്ല, ഇതിലിപ്പം ഇപ്പം പറഞ്ഞല്ലോ, ഈ അപ്പുറത്ത് കുറെ പരാതികളുണ്ട് നമ്മൾ പറഞ്ഞ്, പക്ഷെ അങ്ങനെ മൂടി വെക്കേണ്ടതാണോ ഇത്? ഇത് സ്ത്രീകൾ നേരിടുന്ന വലിയൊരു പ്രശ്നമല്ലേ? ഈ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ.
ഞാൻ പറഞ്ഞല്ലോ, സി അത് ഈ ആരോപണങ്ങളും കഥകളും ഒക്കെ പാലക്കാട് MLA ബന്ധപ്പെട്ടാണ്. അതിനെക്കുറിച്ച് ആധികാരിക അഭിപ്രായം പറയുവാൻ കോഴിക്കോട് DCC president ആളല്ല. അതേക്കുറിച്ച് നേതൃത്വം പറയുന്ന ഏത് അഭിപ്രായത്തോടും കൈയടിക്കുകയും യോജിക്കുകയും ഞങ്ങളുടെ രീതി. ഞാൻ പറയുന്ന പോയിന്റ്, കോഴിക്കോട് ജില്ലയിൽ ഇത്തരം ഒരു സമര രീതി ഇന്നിവരെ ഉണ്ടായിട്ടില്ല. ഞാൻ മാത്രമല്ല, പാർട്ടി പരിപാടിയിലും പൊതുപരിപാടിയിലും വന്ന് നേതാക്കളെ തടയുന്ന രീതിയും ഉണ്ടായിട്ടില്ല. ആ രീതി അവസാനിപ്പിക്കണം. അത് നീക്കളിയെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അതിന് കാരണം ഈ ഷാഫി ഈ ഒരു സംരക്ഷണം ഒരുക്കുന്നു എന്നുള്ളത് നാട്ടിൽ പാട്ടായ
അല്ല, ആ തീരുമാനം
അങ്ങനെയാണെങ്കിൽ
സാധനമല്ലേ? അപ്പൊ എന്തുകൊണ്ട് VDയെ തടയുന്നില്ല? അപ്പൊ VD രാഹുലിന് ഒരുപാട് അവസരം നൽകിയിരുന്നതാണ്. ഇപ്പൊ രാഹുലിനെ ഉയർത്തിക്കൊണ്ടിരുന്നത് VD വളരെ ഒരു കീ റോൾ വഹിക്കുന്ന പ്രവീൺ അറിയുന്നതാണ്, പൊളിറ്റിക്സ് നോക്കുന്ന അറിയുന്നതാണ്. പക്ഷെ VDയെ തടയുന്നില്ല. കാരണം എന്താ? VD വളരെ സ്റ്റെബേണായ തീരുമാനം എടുത്തത്. ഷാഫി പക്ഷേ രാഹുലിനെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ കോൺഗ്രസിനകത്ത് വ്യക്തിപരമായി നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ എന്തിനാണ് ഷാഫിയെ സംരക്ഷിക്കുന്നതെന്നാണ് പലരും പറയുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു പ്രതിഷേധം സ്വാഭാവികമല്ലേ?
സംരക്ഷിച്ചെന്തുണ്ടായി? ഏത് പദവിയാണ് രാജിവെച്ചത്? യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയാണ് രാജിവെച്ചത്. സംരക്ഷിച്ചത് എന്തിന് നടന്നു? നിങ്ങൾ അതിന്റെ ഫലമല്ല നോക്കേണ്ടത്. സംരക്ഷിച്ചു എന്നുള്ള ആരോപണം പകരും മുമ്പ് what decide the party upon the issue, അതല്ലേ നിങ്ങൾ നോക്കേണ്ടത്. ഒരു 24 മണിക്കൂർ സംരക്ഷിച്ചില്ലല്ലോ രാജിവെപ്പിക്കാൻ.
അല്ല, ആ തീരുമാനത്തിനെതിരെ ഇപ്പൊ പാർട്ടി തന്നെ വിരുദ്ധ അഭിപ്രായങ്ങളുണ്ടല്ലോ.
ഒരഭിപ്രായമില്ല. അതായത് അതൊക്കെ മാധ്യമ സൃഷ്ടികൾ മാത്രമാണ്. ഓരോ അഭിപ്രായ വ്യത്യാസമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു,
അല്ല, നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ തന്നെ അത് ചർച്ച ചെയ്തില്ലേ ഇപ്പൊ?
ഇല്ല, ഞാൻ പറയട്ടെ, ഇതിന്റെ അകത്ത് ഒരഭിപ്രായ വ്യത്യാസം ഒരു നേതാവിനില്ല. ഇത് ഞാൻ ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നു. ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുവാനും ഉചിതമായ തീരുമാനമെടുക്കാനും പൊളിറ്റിക്കൽ മൊറാലിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട തീരുമാനമെടുക്കാനുള്ള പ്രാപ്തമായ നേതൃത്വം കോൺഗ്രസ് പാർട്ടിക്കുണ്ട്.
അല്ല, നടപടി എടുത്തതാണ് എന്ന് AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി കൃത്യമായി പറയുന്നു. പക്ഷെ അതേ സമയത്ത് ഷാഫി പറയുന്നത് രാഹുൽ രാജിവെച്ചതാണെന്നാണ്, സ്വമേധയാ രാജിവെച്ചതാണ്.
അല്ലാതെ
അത് ശരിക്കും രാഹുലിന് ഒരു മൊറൈൽ പിന്തുണ നൽകില്ല.
നമ്മളത്തെ ഇപ്പോഴത്തെ തർക്ക വിഷയം ഈ ആരോപണ വിധേയന ന്യായീകരിക്കലും തള്ളലുമല്ലല്ലോ. എന്റെ subject, come to please my point. എന്റെ പോയിന്റ് കോഴിക്കോട് ഉണ്ടാക്കുന്ന ഇതുവരെ കാണാത്ത സമരരീതിയെ കുറിച്ചാണ്. മറ്റൊന്നിനെ കുറിച്ചും അഭിപ്രായം പറയാൻ ഞാൻ ആളല്ല.
ഇതൊരു പുതിയ സമരരീതിയാണ് എന്ന് പറയുമ്പോഴും ഇത്തരത്തിലൊരു ക്രിമിനൽ സ്വഭാവമുള്ള കേസുകൾ ഇതുവരെ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ ഉയർന്നു വന്നിട്ടില്ല. ഇതാദ്യമായിട്ടാണ് കേരളത്തിൽ ഇത്തരത്തിലൊരു സ്വഭാവമുള്ളത്. തുടർച്ചയായിട്ടുള്ള പരാതികൾ പല ആളുകളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നത് ആദ്യമായിട്ടാണ്.
മുകേഷിന്റെ പേരിൽ എത്ര പേരെ പറയുന്നുണ്ടായിരുന്നു?
അത് കൃത്യമായിട്ടുള്ള എത്ര പരാതി ഉണ്ടെന്ന്
എത്ര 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 പേരുണ്ടായിരുന്നു പറയുന്നത്?
ഇല്ല, എന്തായാലും ഇത്രയില്ല.
ഇത്രയുമില്ല,
എന്തോ ആവട്ടെ,
അപ്പൊ നിലവിൽ പുറത്ത് വന്നതന്നെ എണ്ണിയാണ്.
തുടർച്ചയായി വരുന്നു.
അത് ഞാൻ അതേക്കുറിച്ച് പറയുന്നില്ല. ഒരു കാര്യം പറയാം, ഒരാളെ കൊന്നാലും രണ്ടാളെ കൊന്നാലും കൊലയാളി കാണിക്കുക, അത് ക്രൈം ഓഫ് ഒപ്പീനിയനാണ്.
പക്ഷെ അപ്പോഴും
പ്രവീൺ, ഇത് എത്ര പേരാണ്
ഞാൻ ഒരിക്കൽ പോലും ആ സബ്ജക്റ്റിൽ അഭിപ്രായം പറയുന്നില്ല. എന്റെ സബ്ജക്ട് ഈ സമരരീതിയെ കുറിച്ചും ഇത് ഈ പൊതു ചടങ്ങിൽ വെച്ച് MPA തടയുന്നതിനെ കുറിച്ചും പാർട്ടി പരിപാടി തടയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, CPM DYFIയും അവരുടെ പ്ലാറ്റ്ഫോമിൽ തെരുവോരങ്ങളിൽ പരിപാടി നടത്തിക്കോട്ടെ, അതിനൊന്നും തെറ്റില്ല, നടത്തണം. പക്ഷെ നടത്തുമ്പോഴൊന്ന് ആലോചിക്കണം, ഇത്തരക്കാരൊക്കെ ഞങ്ങൾ MLA ആയിട്ടും പാർട്ടി സെക്രട്ടേറിയറ്റിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ഇരിക്കുന്നുണ്ട് എന്നുള്ള ധാരണ മാത്രം മതി.
ഈ ഇല്ല, പ്രവീൺ ഇപ്പൊ പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ഒരാളെ കൊന്നാലും പത്താളെ കൊന്നാലും കൊലയാളിയാണുള്ളത്. അത് രാഹുലിനുള്ള ഒരു മൊറൽ സപ്പോർട്ടാണ്.
അല്ലല്ല, ഞാൻ പറഞ്ഞ ഒരിക്കലും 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 അത് പ്രതീക്ഷിക്കില്ല, അതൊരിക്കലും പ്രതീക്ഷിക്കില്ല. കോഴിക്കോട് DCC party നേതൃത്വമെടുത്ത തീരുമാനത്തിന്റെ കൂടെ 100% നിൽക്കും, അത് സംശയമുണ്ടായ കാര്യം. പക്ഷെ അതേക്കുറിച്ച് ആധികാരികമായ അഭിപ്രായം പറഞ്ഞ ആളാണ് മാത്രം.
ഈ വടകര
രാഹുലിനെതിരെ ഉയർന്നു വന്നത് വളരെ ഗുരുതരമായ ആരോപണമാണ്. നമുക്കറിയാവുന്ന പോലെ രാഹുലിന്റെ വളർച്ചയിൽ എന്താണ് ഷാഫിന്റെ പങ്ക് എന്നുള്ളത് അറിയാം. അപ്പം ഷാഫി അതിലൊരു മറുപടി പറയാൻ ഒരു വ്യക്തത വരുത്താൻ കാലതാമസം ഉണ്ടായിട്ടുണ്ട്. ഈ രാഹുലിനെ തിരിച്ചറിയാൻ ഷാഫി
അതേക്കുറിച്ച് അദ്ദേഹം ഇന്നലെ മറുപടി പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ അവർക്ക് ഇപ്പോഴും ലൈവായിട്ടുണ്ടല്ലോ. ഷാഫിയോട് ചോദിച്ചാൽ പോരെ. ഞാൻ ഇപ്പോഴും പറയുന്നത്,
അല്ല, ആ ഒരു അങ്ങേരുടെ ഒരു പിന്തുണ.
ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, എന്റെ പോയിന്റ് പാർട്ടി, എന്റെ പോയിന്റ് ഓഫ് വ്യൂ, എന്റെ എക്സ്പ്ലനേഷൻ, ഈ ജില്ലയിൽ കോൺഗ്രസ് പാർട്ടിക്കും UDFിനും വർദ്ധിച്ചു വരുന്ന ജനപിന്തുണയിൽ അസഹിഷ്ണുത പൂണ്ട ആളുകൾ ഈ രീതിയിൽ സമരം ചെയ്താൽ അതിനെ മാനിക്കില്ല.
നമ്മുടെ ചോദ്യങ്ങൾക്ക്
അത് കൈവിട്ടു പോയാൽ അതിന് പ്രതിരോധിക്കും.
പ്രവീൺ അങ്ങനെയാണെങ്കിൽ ആ ജനപിന്തുണയ്ക്ക് എതിരെയാണ് സമരമെങ്കിൽ പ്രവീണിനെതിരെയാണ് ചെയ്യേണ്ടത്. ഇത്രയും വർഷമായിട്ട് ഇവിടെ പണിയെടുക്കുന്ന ആള്, അതിനും രാഘവേട്ടനെതിരെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്കെതിരെ ചെയ്യുന്നില്ല.
ഞാൻ ചോദിക്കുന്നത്, എന്റെ ചോദ്യം, ഈ കണക്കിൽ നാളെ എനിക്ക് ഈ ഈ ഈ കണക്കിൽ നാളെ KPCC പ്രസിഡന്റും DC പ്രസിഡന്റും വരില്ലേ?
ഇത് ഒരു വർഷമായിട്ടേ ഉള്ളൂ ഷാഫി ഇങ്ങോട്ട് വന്നിട്ട്. അതിനെ ഷാഫി ട്രെയിനിൽ വന്ന് വാങ്ങി ഇറങ്ങി ഭാര്യയോട് വന്ന് പോന്ന
എന്റെ അല്ല, വരാമല്ലോ, ഇത് വന്നവർക്ക് അങ്ങനെ വരാമല്ലോ.
ഇല്ല, അവർക്കെതിരെ വരുന്നില്ലല്ലോ.
ആ രീതി നിലനിർത്താൻ അല്ല അല്ല, വരാമല്ലോ, വരാമല്ലോ.
ഇതുവരെ വന്നില്ലല്ലോ. പ്രവീൺ ഇന്നലെയും നാട്ടിൽ വന്നില്ല, ഒരു പ്രശ്നമില്ല.
നിങ്ങളെ ആലോചിച്ച് നോക്ക്, ഇങ്ങനത്തെ ഒരു സമര രീതി ആരോപണ വിധേയന്റെ
അല്ല, എന്തുകൊണ്ട് ഷാഫിയെ ഇതിൽ ഒറ്റപ്പെടുത്തേണ്ടി വരുന്നു മറ്റു പാർട്ടികൾക്ക്? ഷാഫിക്കെതിരെ എന്തുകൊണ്ട് CPM പറയുന്നു, BJP പറയുന്നു? അത് രാഹുലിന് നൽകുന്ന പിന്തുണ കൊണ്ട് തന്നെയാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ആ പദവിയിൽ ഇപ്പൊ
ഇപ്പൊ പ്രവീൺ വീണ്ടും ഷാഫിയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ വരുന്ന വ്യാഖ്യാനം പ്രവീൺ ഈ ഇത്
ഞാൻ എന്റെ പിന്തുണ വ്യക്തിക്കല്ല, ഞങ്ങളുടെ പാർട്ടിയുടെ MP-ക്കാണ്, ജനങ്ങളുടെ MP-ക്കാണ്. അദ്ദേഹം ആരോപണ വിധേയനല്ല ഈ വിഷയത്തിൽ.
ആരോപണം രാഹുൽ
അരോചകനാണ്. കാരണം പരാതി കൊടുത്തു എന്നൊരു പെണ്ണ് പറഞ്ഞു, ഒരു ലേഡിയുടെ പരാതി വരുന്നതാണ്.
അല്ല അല്ല, അതിന്റെയൊക്കെ അനന്തര ഫലമല്ലേ അദ്ദേഹത്തിന്റെ രാജി?
ഞാൻ ഈ കാര്യം ഷാഫി പറമ്പിലിനെ അറിയിച്ചു.
അതാരെങ്കിലും ഈ രാജിക്കെതിരെ പാർട്ടിക്ക് നിന്നും ഏതെങ്കിലും അഭിപ്രായം ഉണ്ടായോ? ഉണ്ടായില്ലല്ലോ.
മാധ്യമങ്ങളിൽ വന്നതിന് ശേഷമല്ലേ ഈ രാജി?
ഞാൻ കാര്യം ചോദിക്കട്ടെ? ഇപ്പൊ പി ശശിക്കെതിരെ CPM നടപടിയെടുത്തത് മാധ്യമങ്ങളിൽ വാർത്ത വരുന്നതിന് മുമ്പാണ്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് പി ശശിയെ പുറത്താക്കുന്നത്.
മുകേഷ് എടുത്തോ?
അല്ല, കേൾക്കൂ, ഞാൻ പറഞ്ഞത് ഇത് വാർത്ത വരുന്നതിന് മുമ്പ്, ഇതിനു മുമ്പ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരം ഒരു സാധനം പുറത്തു വന്നിരുന്നു.
അല്ല, മുകേഷ് എടുത്തോ? ഇല്ലേ?
പ്രവീണ അറിയുന്നതാണ്. അന്ന് നടപടി എടുത്തിട്ടില്ല.
എന്തായാലും നടപടി എടുത്തല്ലോ ഇപ്പൊ പാർട്ടി. മുകേഷ് നടപടി എടുത്തോ? CPM എടുത്തോ? കടകംപള്ളിക്കെതിരെ എടുത്തോ? പറയൂ. എന്ത് ധാർമ്മികത CPM എടുത്തത്?
അല്ല, അവരത് ചെയ്തില്ല.
അയാൾക്കെല്ലാം പ്രതിപക്ഷ പറഞ്ഞില്ലേ? ഇവിടെ ഒരു ബോർഡ്
അവരത് ചെയ്തില്ല. CPM അല്ലല്ലോ കോൺഗ്രസ്.
അതല്ലാതെ ഞാൻ പ്രതിപക്ഷ പറഞ്ഞില്ലേ?
അല്ല, അപ്പൊ
അതേ പറഞ്ഞോ, ഞാൻ ഇപ്പോഴും പറയുന്നു, ആ വിഷയത്തിലുള്ള വിശദീകരണവും ആ വിഷയത്തിലുള്ള പിന്നെ കാര്യങ്ങളും ലീഡർഷിപ്പ് സ്വീകരിക്കും. എന്റെ ഈ പ്രസ് മീറ്റിന്റെ വിഷയം കോഴിക്കോട് ഇന്നലെ ഉണ്ടാക്കിയ ബോർഡ് അടിച്ചു പൊളിക്കലും കൊലവിളി ഭീഷണിയും കയ്യേറ്റവുമാണ്.
ഒറ്റ വാക്കിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയത്.
ഒറ്റ കാര്യം, ഇന്നലെ.
ഇല്ല, ഒരു നേതാവ്, ഓരോ നേതാവിനെതിരെയും CPM ആരോപണം വന്നപ്പോൾ ഞങ്ങൾ ആ നേതാവിന്റെ സുഹൃത്തിനെയോ അടുത്ത വ്യക്തിയെയോ നേതാവിനെയോ പരിചയക്കാരനെതിരെയോ പ്രതിഷേധമായി പോയിട്ടില്ല. ഇപ്പോൾ നടക്കുന്ന വടകര MP നീക്കം, വടകരയിൽ നടക്കുന്ന സമരരീതി ആഭാസകരമാണ്. കോഴിക്കോട്ടെ നല്ല അന്തരീക്ഷം തകർക്കാൻ ഉപയോഗിക്കുള്ളൂ. ആ നീക്കത്തിൽ നിന്നും CPM DYFI പിന്മാറും. പിന്നെ ഒരാളാക്കാനും അന്തരീക്ഷം മലീമസമാക്കാനും ഉള്ള ശ്രമത്തിൽ നിന്നും CPM DYFI ഉണ്ടാകണം. DYFIയുടെയും CPMന്റെയും പാർട്ടി ഫോറം അല്ലെങ്കിൽ പാർട്ടി തലത്തിൽ ഏത് കോണിൽ വേണേ വെടിവെച്ചോട്ടെ, എവിടെ വേണേ പ്രതിഷേധം നടത്തിക്കോട്ടെ, ഞങ്ങൾ അതിനൊന്നും എതിരല്ല. അവർക്ക് വേറെ പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത്തരം പ്രതിഷേധങ്ങൾ അവരുടെ പാർട്ടി തലത്തിൽ നടത്തിക്കോട്ടെ. പക്ഷെ MP പങ്കെടുക്കുന്ന പൊതുപരിപാടികളിൽ, MP പങ്കെടുക്കുന്ന പാർട്ടി പരിപാടികൾക്ക് നേരെ പ്രകോപനമായി വന്നാൽ അതിശക്തമായ പ്രതിരോധം കോൺഗ്രസ് പാർട്ടി കൊടുക്കും. മാത്രമല്ല, ഇവർ നടത്തുന്ന സമരത്തിലൊക്കെ അല്പം ആത്മാർത്ഥതയും ധാർമ്മികതയുണ്ടെങ്കിൽ എന്തുകൊണ്ട് കൊല്ലത്ത് MLA മുകേഷിനെ പ്രതിഷേധിക്കുന്നില്ല? കടകംപള്ളി സുരേന്ദ്രൻ എന്തുകൊണ്ട് പ്രതിഷേധിക്കുന്നില്ല? മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന തറവട്ട പ്രതിഷേധിക്കുന്നില്ല? അപ്പൊ ഇവരുടെ ഉദ്ദേശം അസഹിഷ്ണുതയാണ്. കോൺഗ്രസിനും UDFിനും ഈ ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന പൊതു സ്വീകാര്യതയുള്ള അസഹിഷ്ണുതയാണ്. ആ അസഹിഷ്ണുത തകർക്കാനാണ് ശ്രമമെങ്കിൽ ആ നീക്കത്തെയും കോൺഗ്രസ് അതിശക്തമായി പ്രതിരോധിക്കും. അത്.